വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, മുഴുവൻ സ്കിപ്പ് ചെയ്താൽ കേൾക്കണം.
ഉദാഹരണത്തിന് ഇന്നലെ സ്കൂൾ തുറക്കുന്ന ദിവസമായിരുന്നു. പല ടീച്ചർമാരുടെയും വേഷം കണ്ടപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. അതായത് പുറകുവശം വളരെ താഴ്ത്തി വെട്ടിയ ബ്ലൗസ്, ആ താഴ്ത്തി വെട്ടല്, അപ്പൊ പിന്നെ ബ്ലൗസിന്റെ ആവശ്യമില്ലല്ലോ. എൻ്റെ മകൻ തന്നെ പഠിച്ച പ്രശസ്തമായ സ്കൂളിലെ കുട്ടികൾ, അവൻ്റെ കൂട്ടുകാരായിട്ടുള്ള കുട്ടികൾ ചെയ്യുന്നത്, അവരുടെ കൂട്ടുകാർ സംസാര മധ്യേ അതിലൊരു കുട്ടി ഒരു ടീച്ചറിനെ പറ്റി പരാമർശിച്ചപ്പോൾ ആ ബ്ലൗസ് ഇടാത്ത ടീച്ചറാണോ എന്ന് ചോദിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയോട് ചോദിച്ചു, മോളെ അത് ഏത് ടീച്ചറിനെ പറ്റിയാണ് അങ്ങനെ റെഫറൻസ് നടത്തിയത് എന്ന്. അപ്പോൾ ആ കുട്ടി എന്നോട് ഇന്ന ടീച്ചറാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് PTA മീറ്റിങ്ങിന് പോയപ്പോൾ ഞാൻ ആ ടീച്ചറിനെ ശ്രദ്ധിച്ചു. അങ്ങനെ ലോ നെക്ക് എന്ന് പറയുന്ന ഒരു കഴുത്തുണ്ട്, അതായത് പുറകിൽ വെട്ടി താത്തി അങ്ങിട്ടിരിക്കും. അപ്പൊ പിന്നെ ബ്ലൗസ് ഇടേണ്ട ആവശ്യം തന്നെ ഇല്ല. അതുപോലെ ലോ വേസ്റ്റ് ആയിട്ട് സാരി ഉടുക്കുന്നവര്, അതൊക്കെ ഇമ്മോറലാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ കൂടെ പഠിപ്പിച്ചിരുന്ന ഒരു പ്രൊഫസർ, മിടുക്കനായ ഒരു പ്രൊഫസർ, അദ്ദേഹം യൂണിവേഴ്സിറ്റി കോളേജിലാണ് അദ്ദേഹത്തിന്റെ ഡിഗ്രിക്ക് പഠിച്ചത്. അപ്പോൾ ഓക്സ്ഫോർഡിൽ പോയി പഠിച്ചു വന്ന ഒരു ടീച്ചർ അദ്ദേഹത്തെ പഠിപ്പിക്കാനുണ്ടായിരുന്നു. ടീച്ചർ അതീവ സുന്ദരിയായിരുന്നു. അപ്പോൾ ആ ടീച്ചറിന്റെ ക്ലാസ്സിൽ ഇങ്ങനെ ചുറ്റും എല്ലാ പിന്നെ ജനലുകളുടെ ഒക്കെ നിറയെ കുട്ടികളായിരിക്കുന്നു. മറ്റു ക്ലാസ്സിലെ കുട്ടികൾ വന്നിങ്ങനെ ഇരിക്കുമെന്ന്. എന്താ കാര്യം? ടീച്ചറിന്റെ സർപ്പ സൗന്ദര്യം ആസ്വദിക്കുക, അതായത് ആ വളവ് തിരിവുകളുള്ള സൗന്ദര്യം, ഒരു സ്ത്രീയുടെ ആ സൗന്ദര്യം ആസ്വദിക്കുകയായിരുന്നു കുട്ടികളുടെ താല്പര്യം. അപ്പം വേറെ വിഷയങ്ങളിൽ സയൻസ് പഠിക്കുന്ന കുട്ടികളും എക്കണോമിക്സ് പഠിക്കുന്ന കുട്ടികളും മുകളിലെ ക്ലാസ്സിലുള്ളവരും താഴെ ക്ലാസ്സിലുള്ളവരും ഒക്കെ ഇത് ചുറ്റും കാണും. ടീച്ചർ ബോർഡിൽ വരയ്ക്കുക, എഴുതുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരികെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇവരുടെ സർപ്പ സൗന്ദര്യം കാണാൻ ഈ മാഷ് തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴാണ് എനിക്ക് അത് നന്നായിട്ട് കത്തിയത്. അതായത് നമ്മുടെ വസ്ത്രധാരണം, ഒരു ടീച്ചർ, പ്രത്യേകിച്ചും ടീച്ചേഴ്സ് ആണെങ്കിൽ ഏത് സ്ത്രീയും ആയിക്കൊള്ളട്ടെ, അടക്കമൊതുക്കമുള്ള വസ്ത്രധാരണം എന്ന് പറയുന്നത് വളരെ അനിവാര്യമായ ഒരു ഘടകമാണ്.